ശബരിമല സന്നിധാനത്ത് ജോലി ചെയ്യുന്ന ഫയർഫോഴ്സ് സംഘം സന്നിധാനത്ത് ഭക്തി ഗാനമേള സംഘടിപ്പിച്ചു. പത്തോളം ഫയർഫോഴ്സ് ജീവനക്കാരാണ് ഭക്തി ഗാനമേളയിൽ പാട്ടുപാടിയത്. ഇത് അയ്യപ്പനുള്ള നേർച്ചയായാണ് ഇവർ കണക്കാക്കുന്നത്. ഭക്തി ഗാനമേള ആസ്വദിക്കാൻ നിരവധി അയ്യപ്പ ഭക്തരും എത്തിയിരുന്നു. എല്ലാ വകുപ്പിലും ശബരിമലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അയ്യപ്പന് നേർച്ചയായി പല വഴിപാടുകളും സന്നിധാനത്ത് അവതരിപ്പിക്കാറുണ്ട്. അതേസമയം മണ്ഡലം മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമലയിൽ നട തുറന്ന് ഇന്നേക്ക് പത്താം ദിവസം പൂർത്തിയാകുമ്പോൾ അയ്യപ്പ ദർശനത്തിനായി സന്നിധാനത്ത് എത്തിച്ചേർന്നത് ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തീർത്ഥാടകരാണ്. ഇക്കാലയളവിൽ മൂന്ന് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്ന് തീർത്ഥാടകർ കഴിഞ്ഞ വർഷത്തെക്കാൾ കൂടുതലായി എത്തി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മണ്ഡലം മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമല ദർശനത്തിനെത്തി മടങ്ങുന്ന അയ്യപ്പ ഭക്തരിൽ നിന്നും ദർശനവും മറ്റു സൗകര്യങ്ങളും സംബന്ധിച്ചും സംതൃപ്തമായ റിപ്പോർട്ടുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പി എസ് പ്രശാന്ത് അറിയിച്ചു. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഇരുപതിലേറെ ഡിപ്പാർട്ട്മെന്റുകളുടെയും ഒന്നിച്ചുള്ള പ്രവർത്തനമാണ് ഇതിന് പിന്നിലുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർക്കിംഗ്, അടിസ്ഥാന സൗകര്യം, ശുദ്ധജലം, ലഘുഭക്ഷണം, പ്രസാദം, വഴിപാടുകൾ, അന്നദാനം ഇവയെല്ലാം തന്നെ കൂടുതൽ മുൻകരുതലുകൾ എടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും അതൊരു നേട്ടമായി എന്നും അദ്ദേഹം അറിയിച്ചു. പോലീസ് ശക്തവും സുരക്ഷിതവുമായ ക്രൗഡ് മാനേജ്മെന്റ് സിസ്റ്റമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ദർശന സമയം കൂട്ടിയതും പതിനെട്ടാം പടിയിൽ പോലീസുകാരുടെ ഡ്യൂട്ടി സമയം കുറച്ചതും പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടിയിൽ ഉള്ളവർക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയതും കാരണം ഒരു മിനിറ്റിൽ ശരാശരി എൺപത് പേരെ പതിനെട്ടാം പടി കയറ്റാൻ കഴിയുന്നുണ്ട്. ഈ തിരക്ക് ഒഴിവാക്കുന്നതിൽ നിർണായകമായി എന്നത് പി എസ് പ്രശാന്ത് അറിയിച്ചു. ശബരിമലയിൽ ഫ്ലൈ ഓവർ ഒഴിവാക്കി തീർത്ഥാടകർക്ക് നേരിട്ട് ദർശനം നൽകാൻ ആലോചിക്കുന്നതായി ദേവസ്വം ബോർഡും അറിയിച്ചു. നിലവിലുള്ള ബെയിലി പാലമടക്കം നവീകരിച്ച് പുതിയ പാത ഒരുക്കും. മാസ്റ്റർ പ്ലാനിൽ നിർദ്ദേശിച്ച സ്റ്റീൽ പാലത്തിനായി ആദ്യഘട്ടം പത്ത് കോടി രൂപ വകയിരുത്തും. പതിനെട്ടാം പടി കയറി വരുന്ന തീർത്ഥാടകരെ ഫ്ലൈ ഓവറിൽ കൂടി വരി നിർത്തി ശ്രീകോവിലിന്റെ വടക്കുഭാഗത്തു കൂടി കടത്തിവിടുന്നതാണ് നിലവിലെ രീതി. സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോകുമ്പോൾ പലർക്കും ദർശനം കിട്ടുന്നില്ല എന്ന പരാതിക്കാണ് പരിഹാരം തേടുന്നതും. പതിനെട്ടാം പടി കയറി വരുന്നവരെ കൊടിമരച്ചുവട്ടിലൂടെ ബലിക്കൽപുര വഴി കയറ്റി ദർശനം നൽകി പരിഹാരത്തിനാണ് ശ്രമം നടത്തുന്നത്. മാളികപ്പുറം ബെയിലി പാലം നിർദ്ദിഷ്ട സ്റ്റീൽ പാലം വഴി തിരികെ ചന്ദനന്ദൻ റോഡിലേക്ക് പോകാം. വിവിധ വകുപ്പുകളുമായി വിശദമായി കൂടിയാലോചിച്ചെങ്കിലേ നടപടിയിലേക്ക് കടക്കാൻ കഴിയൂ. ബെയിലി പാലത്തിനായി സർക്കാർ ഒന്നേകാൽ കോടി മദ്രാസ് ഡെലിമെന്ററി കൈമാറിയതോടെ പാലം ദേവസ്വം ബോർഡിന്റേതായി. പാലം നവീകരണം മാസ്റ്റർ പ്ലാനിലെ സ്റ്റീൽ പാലത്തിന്റെ ചിലവ് കണക്കാക്കുന്നത് അൻപത് കോടിയാണ്. അതിനുള്ള ആദ്യഘട്ടമായി പത്ത് കോടി വകയിരുത്തിയിരുന്നു. പണ്ട് കഴുതകൾ കടന്നു വന്നിരുന്ന വഴിയാണ് പുതിയ പദ്ധതിയിലേക്ക് വരുന്നത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ ഭക്തർക്ക് ആചാരവഴിയിൽ സ്വസ്ഥമായി തന്നെ അയ്യപ്പനെ കണ്ടു മടങ്ങാം. News desk Karma News.